mammoottyക്ക് ആദ്യ നാളുകളിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് മുന്നിലേക്ക് പോകാൻ ഒരുപാട് വഴികളൊന്നും ഇല്ലായിരുന്നു. ചികിത്സ മാത്രമായിരുന്നു വഴി. അതുവഴി തന്നെ അദ്ദേഹത്തിന് മുന്നോട്ട് പോകണമെന്ന ആഗ്രഹവുമുണ്ടായിരുന്നു. ആദ്യമൊന്നും അദ്ദേഹം ഭക്ഷണം കഴിക്കുമ്പോൾ നിരാശനായിരുന്നു. വളരെയധികം ഭക്ഷണം വളരെയധികം ആസ്വദിച്ച് കഴിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. ആ അസുഖത്തിൻ്റെ ആദ്യ സമയമൊക്കെ തന്നെയും രുചിയും മണവുമൊന്നും ഇല്ലാതെ കഴിച്ചു. പിന്നീട് അദ്ദേഹം കഴിക്കാതെയായി. ശരിക്കും പറഞ്ഞാൽ അത് വളരെയധികം ബുദ്ധിമുട്ടായി മാറുകയും ചെയ്തു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. ആരാധകരും ഇതേപോലെയാണ് സംസാരിക്കുന്നതെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരെല്ലാം കൃത്യമായി തന്നെ മലയാളി പ്രേക്ഷകർ ഉൾപ്പെടെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ മോഹൻലാൽ mammootty വാർത്തകൾ പുറത്തു വരുമ്പോഴും mammoottyയുടെ വാർത്തകൾക്കാണ് കൂടുതൽ ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത് എന്ന് പറയാം. അദ്ദേഹം എന്ന് പഴയതുപോലെ തിരികെ വരുന്നു എന്ന് തന്നെയാണ് എല്ലാവരും നോക്കിയിരിക്കുന്നത്. ഇപ്പോൾ പതിയെ ഭക്ഷണത്തിനുള്ള മണവും രുചിയുമെല്ലാം ലഭിക്കുന്നുണ്ട്. ആൻറ്റിബയോട്ടിക്കും മരുന്നുകളൊക്കെ ഇറങ്ങുന്നത് കൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹത്തിന് കയ്പ് പോലെ ഉണ്ടായിരുന്നത്. ആ അനുഭവം വളരെ ബുദ്ധിമുട്ടായിരുന്നു അദ്ദേഹത്തിന്. ഭക്ഷണം വളരെയധികം നന്നായി ആസ്വദിച്ച് കഴിക്കുന്നൊരു വ്യക്തിയായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനത് ബുദ്ധിമുട്ടായി മാറിയത് എന്ന് നമുക്ക് പറയാം. പ്രേക്ഷകരും അത് തന്നെയാണ് കൃത്യമായി ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുന്നതും ഇതുകൊണ്ടാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. മോഹൻലാലും mammoottyയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഇപ്പോൾ പ്രേക്ഷകർ അറിയുന്നില്ല. രണ്ടുപേരും ഒരാളായി തന്നെ പ്രേക്ഷകർ കാണുന്നു. കാരണം അവർ തമ്മിലുള്ള സ്നേഹം അങ്ങനെയാണെന്നാണ് പ്രേക്ഷകർ വിശദീകരിക്കുന്നത്. ഇപ്പോഴിതാ mammoottyക്ക് പതിയെ പതിയെ ശരീരം തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതേയുള്ളൂ എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം അത്യാവശ്യം വണ്ണമൊക്കെ നോക്കി അത്യാവശ്യം ബോഡിയൊക്കെ നന്നായി സൂക്ഷിക്കുന്നൊരു വ്യക്തിയാണ്. എന്നാൽ ഈ അസുഖം വന്നതിന് ശേഷം അദ്ദേഹത്തിന് കഴിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. മണവും രുചിയും ഒന്നുമില്ലെങ്കിൽ മനുഷ്യർക്ക് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കാനാവുക? ആ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു mammoottyയും. എന്നാൽ ആ ബുദ്ധിമുട്ടൊക്കെ മാറി വരികയാണ്. ഇപ്പോൾ ചെറിയ രുചിയൊക്കെ വരുന്നുണ്ട്. ഭക്ഷണം പഴയതുപോലെ കഴിക്കാനുമാകില്ല. അസുഖം ഇത്രയും ഉള്ളത് കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ പഴയതുപോലെ ഭക്ഷണം കഴിക്കാനാകില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് മനസ്സിലാകുന്നുണ്ട്. എല്ലാവരും കൃത്യമായി അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെ അതിനെക്കുറിച്ച് അറിയുമ്പോൾ വളരെയധികം സന്തോഷമാണ്. കാരണം അദ്ദേഹം പഴയ ജീവിതത്തിലേക്ക് തിരികെ വരുന്നു എന്നത് കേൾക്കുമ്പോൾ തന്നെയാണ് സന്തോഷമെന്ന് പ്രേക്ഷകർ പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ എല്ലാ ഭക്ഷണവും പഴയതുപോലെ കഴിക്കാനാകില്ല. എന്നാൽ എല്ലാം കഴിക്കാൻ പറ്റുന്നൊരു സാഹചര്യം വരുമെന്ന് തന്നെയാണ് പറയുന്നത്. അതുവരെ എല്ലാവരും കാത്തിരിക്കുകയാണ്. ഭക്ഷണം വളരെ നന്നായി ആസ്വദിച്ച് കഴിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് mammootty. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ അസുഖം വന്നപ്പോൾ എല്ലാവർക്കും സങ്കടമായത്.
ആരോഗ്യവും നന്നായി സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ടും അദ്ദേഹത്തിന് ഇങ്ങനെ വന്നല്ലോ എന്നതായിരുന്നു എല്ലാവരും സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട വിഷയം. അതുപോലെ തന്നെയായിരുന്നു ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ചും പ്രതികരിച്ച് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും കൃത്യമായി അതിനെക്കുറിച്ച് പറയുന്നതും ഇതേ വാർത്തകൾ കൊണ്ടാണെന്ന് പറയുന്നു. ആരാധകർക്ക് വലിയ രീതിയിൽ തന്നെ എടുത്തു പറയാൻ പറ്റുന്നൊരു വാക്കായി തന്നെ ഇത് മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരുടെ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.